നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamond. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
വയോജനങ്ങൾക്ക് ഉല്ലസിക്കാനും ഒത്തുകൂടാനും ഒരിടമെന്ന ലക്ഷ്യത്തിൽ സ്ഥാപിച്ച പകൽ വീട് പകലിൽ പോലും കയറി നോക്കാൻ പറ്റാത്ത പ്രേതാലയം കണക്കെയായതായി പരാതി. മയക്കുമരുന്ന് ലോബിയുടെയും അനാശാസ്യ പ്രവർത്തകരുടെയും ഇടത്താവളമായി കേന്ദ്രം ഇന്ന് നാടിന്റെ ഭീഷണി കൂടിയാണ്. ചോക്കാട് പഞ്ചായത്ത് സ്രാമ്പിക്കല്ലിൽ നിർമ്മിച്ച പകൽ വീടിന്റെ അവസ്ഥയാണിത്. 2022-23 വർഷത്തെ ബ്ലോക്ക് ഫണ്ട് 35 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണിത്. നിർമ്മാണം പൂർത്തിയാക്കാതെ കാട് മൂടിക്കിടക്കുകയാണ് ഈ കെട്ടിടം. കെട്ടിടത്തിനു ചുറ്റും കാട് മൂടിയതിനാൽ ഒന്ന് കയറി നോക്കാൻ പോലും വഴിയില്ല. നേരം ഇരുട്ടുന്നതോടെ സാമൂഹ്യ വിരുദ്ധരും മയക്കുമരുന്ന് ലോബിയും ഇവിടെ ഒത്തുകൂടുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ലക്ഷങ്ങൾ മുടക്കി പണി തുടങ്ങി പൂർത്തീകരിക്കാൻ കഴിയാതെ ഇത് കിടക്കുകയാണ്. ഇതിലിപ്പോൾ സാമൂഹ്യ വിരുദ്ധര് അഴിഞ്ഞാടാണ്. സ്കൂൾ തൊട്ടടുത്തുണ്ട്. പലവിധ ബുദ്ധിമുട്ടും ഇതിന്റെ ബേസിലുണ്ട്. പ്രായം ചെന്ന ആളുകൾക്ക് വേണ്ടി തുടങ്ങിയ പദ്ധതി പണി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പറയാനുള്ളത്. പണി പൂർത്തീകരിച്ച് പ്രായം ചെന്ന ആളുകൾക്ക് തുറന്നു കൊടുത്താൽ ഈ ശല്യം ഉണ്ടാവില്ല. ഇപ്പോൾ കാട് മൂടി കിടക്കാനുള്ളിലൊക്കെ പോയാൽ അറിയാം, വെള്ളടി മറ്റ് സംഭവങ്ങളൊക്കെ ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് ജനങ്ങൾക്ക് ഇതിന് പ്രതിഷേധമുണ്ട്.
കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിന്റെ കാരണം ആർക്കും അറിയില്ല. രണ്ട് ഘട്ടങ്ങളിലായി 35 ലക്ഷം രൂപയാണ് ബ്ലോക്ക് ഫണ്ട് നീക്കിവെച്ചിട്ടുള്ളത്. ഒറ്റപ്പെടുന്ന വയോജനങ്ങൾക്ക് ഒത്തുകൂടാനും ഉല്ലസിക്കാനും ഒരിടം എന്ന ആവശ്യത്തിനാണ് സർക്കാർ പകൽ വീട് എന്ന ആശയം നടപ്പാക്കിയത്. എന്നാൽ കാളികാവ് ബ്ലോക്കിന് കീഴിൽ പുല്ലങ്കോട് സ്രാമ്പിക്കല്ലിൽ നിർമ്മിക്കുന്ന പകൽ വീട് തീർത്തും അശാസ്ത്രീയമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുവേണ്ടി നീക്കിവെച്ച ഫണ്ട് എത്ര ചെലവഴിച്ചു, എന്തുകൊണ്ട് പണി പൂർത്തിയായില്ല എന്നതിനെ സംബന്ധിച്ച വിവരം ഗ്രാമപഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ലഭ്യമല്ല.
ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയുമായിട്ട് വന്ന സ്ഥാപനമാണ്. പകൽ വീട് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇത് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് ഇപ്പോൾ ജനങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഇതിലിപ്പോൾ സാമൂഹ്യദ്രോഹികളുടെ, കള്ള്, കഞ്ചാവ് പോലത്തെ ആളുകൾ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഒരു മറയായിട്ട് ഉപയോഗിക്കുന്ന സ്ഥാപനമായി ഇത് മാറിയിട്ടുണ്ട്. ഈ പരിസരവാസികൾക്ക് ഇതുകൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഇതിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
കേന്ദ്രം നാടിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chokkad.
VPT Super Market, Amarambalam Road, Vaniyambalam.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.